നമസ്കാരം സാർ. ഒന്ന് സാറൊന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ ഡോക്ടർ രമേശ് ഇളമൺ നമ്പൂതിരി, ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥനായിരുന്നു. ഇന്ത്യയിലും വിദേശത്തും കൾച്ചറൽ ആൻഡ് സ്പിരിച്വൽ, വേദം, ഗീത, ഉപനിഷത്ത് ഇതിൻ്റെയൊക്കെ ടോക്സ് മലയാളത്തിലും ഇംഗ്ലീഷിലും നടത്തുന്നു. ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൻ്റെ വൈസ് ചെയർമാനും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ NGO ഓർഗനൈസേഷനായ ഭാരത് സേവക് സമാജിൻ്റെ സ്റ്റേറ്റ് ചെയർമാനുമാണ്. പ്രസംഗവും കുട്ടികളുടെ പേഴ്സണാലിറ്റി ക്ലാസ്സും ഒക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ പ്രധാന ഒരു പാത.
സാർ, ഈ ഇളമൺ മഠം അല്ലേ?
elamon mana.
മനയാണ്. ഓക്കെ, ഇതിന് ഏകദേശം എത്ര വർഷത്തെ പഴക്കമുണ്ട്?
ഇത് 1000 വർഷത്തോളം പഴക്കമാണ് ഇതിനിപ്പോൾ കണക്കാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ആധാരമായ രേഖയെന്ന് പറയുന്നത് മലയാള സാഹിത്യത്തിലെ ഒരു അതിപ്രസിദ്ധമായ സന്ദേശകാവ്യമായ ഉണ്ണുനീലി സന്ദേശത്തിൽ ഇളമൺ മനയെക്കുറിച്ച് പരാമർശമുണ്ട്. ഉണ്ണുനീലി സന്ദേശം എഴുതിയിട്ട് 800-850 വർഷമായി എന്ന് പറയപ്പെടുന്നു. അപ്പോൾ എന്തായാലും വളരെ പുരാതനമായ ഒരു പശ്ചാത്തലവും പാരമ്പര്യവും ഇക്കൂട്ടത്തിനുണ്ടെന്നാണ് വിലയിരുത്തിയത്.
ഓക്കെ, സാറിനിത് കുടുംബ പാരമ്പര്യമായി കിട്ടിയൊരു മന?
കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടിയാണ്. തലമുറകൾ കൈമാറുന്ന handing of torch of generation എന്ന് പറയുന്ന പോലെ അങ്ങനെ കിട്ടിയ.
ഓക്കെ ഓക്കെ. ഇവിടെ ഇപ്പോൾ home stay അങ്ങനെ
ഇപ്പോൾ tourism ഡിപ്പാർട്ട്മെന്റിന്റെ ലൈസൻസ് കിട്ടിയ ഒരു ബിൽഡിംഗാണിത്. നമുക്ക് 3 റൂംസ് നമ്മൾ റെന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം സേവ് the date, ഡാൻസുകൾ, അങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ ഇവിടെ പിക്ചറൈസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നു.
പക്ഷേ പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഇവിടുത്തെ വേവ് ലെങ്തിന് യാതൊരു സാക്രിഫൈസും നടത്താതെയാണ് ഇത് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ആരെങ്കിലും വന്നാൽ വെജിറ്റേറിയൻ ഫുഡേ പറ്റുകയുള്ളൂ, അകത്ത് സ്മോക്കിംഗ് പോലും പറ്റില്ല. അപ്പോൾ ആ ഒരു വേവ് ലെങ്തിന് സമാനമായി യോജിച്ചു പോകാൻ കഴിയുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ താമസിക്കുകയോ പ്രോഗ്രാം എടുക്കുകയോ ചെയ്യാം.
ഓക്കെ. ഈ മനയ്ക്ക് ചരിത്രത്തിലുള്ള ഒരു പ്രത്യേകത എന്തൊക്കെയാണ്?
ചരിത്രത്തിലെ തിരുവല്ല ദേശത്തിൽ പത്തില്ലത്തിൽ പോറ്റിമാർ എന്ന് പറഞ്ഞ് പ്രസിദ്ധമായ 10 ഇല്ലങ്ങളുണ്ടായിരുന്നു. അതിലൊരില്ലം ഇപ്പോഴില്ല. ബാക്കി 9 ഇല്ലങ്ങളുണ്ടെങ്കിലും ഈ നാലുകെട്ടിൻ്റെ സ്ട്രക്ചറോടുകൂടി ഇപ്പോൾ മിക്കവാറും ഈ ഒരു കെട്ടിടമേ നിലനിൽക്കുന്നുള്ളൂ. രാജഭരണ സമയത്ത് ഈ ഗ്രാമം ഭരിച്ചിരുന്ന ഒരു മനയാണിത്. അന്ന് തിരുവല്ല ശ്രീലഭ ക്ഷേത്രത്തിൻ്റെയും തിരുവനന്തപുരം മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെയും ആലപ്പുഴ പുളിങ്കുന്നിൽ ഏക്കർ കണക്കിനുള്ള വസ്തുക്കളുടെ ഉടമസ്ഥാവകാശവുമൊക്കെ ഉള്ള ഒരു മനയായിരുന്നു. 4 തലമുറകളുടെ ചിത്രമാണ് ഈ കാണുന്നത്. എൻ്റെ അച്ഛന് വിവാഹത്തിന് മുമ്പുള്ള പടമാണ് ഇത്. തിരുവല്ലയിലെയും മാവേലിക്കരയൊക്കെ യോജിച്ച് കിടക്കുന്ന സമയത്ത് MLA ആയിരുന്ന ശ്രീ VPP നമ്പൂതിരിയാണ്. ട്യൂട്ടോറിയൽ പ്രസ്ഥാനത്തിൽ MP Paul sir കഴിഞ്ഞാൽ നമ്പൂതിരീസ് ട്യൂട്ടോറിയൽ എന്ന് പറയുന്ന ട്യൂട്ടോറിയൽ നടത്തിയിരുന്ന ആളാണ്. ഇത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ ശബ്ദലേഖകരിൽ പ്രമുഖനായ കൃഷ്ണ ഇളമണാണ്.
ഭക്തകുചേല, കുമാരസംഭവം തുടങ്ങിയ മെരിലാൻഡ് സ്റ്റുഡിയോയിലെ സൗണ്ട് എഞ്ചിനീയറായി പ്രവർത്തിക്കുന്ന ഇദ്ദേഹത്തിന് മറ്റൊരു പുണ്യത്തിന്റെ തൂവൽ കൂടി ചേർത്ത് വെക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ ശബരിമലയിൽ നാം കേൾക്കാറുള്ള ഹരിവരാസനം എന്ന ഗാനം റെക്കോർഡ് ചെയ്തത് ശ്രീ കൃഷ്ണ ഇളമണും ദേവരാജൻ മാസ്റ്ററും കൂടിയാണ്. സ്റ്റീൽ പാത്രങ്ങളും മറ്റും നിലവിലില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ കൂട്ടുകുടുംബ വ്യവസ്ഥയിലെ ഒരുപാട് അംഗങ്ങളും അതിഥികളും ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന ഒരു പശ്ചാത്തലത്തിൽ അന്ന് തടി കൊണ്ടുള്ള പാത്രങ്ങളാണ് ഇതിനൊക്കെ ഉപയോഗിച്ചിരുന്നത്. അതിനുള്ള തവികളാണിത്. അന്ന് സദ്യക്ക് ഉപ്പേരികൾ പോലും ഏറ്റവും കുറഞ്ഞത് 4 തരത്തിൽ ഉപ്പേരികൾ കാണും. ശർക്കരവരട്ടിയും സാധാരണ കാവറുത്തും അല്ലാതെ പാവയ്ക്കായ, ചേമ്പ്, ചേന തുടങ്ങിയ പലതരത്തിലുള്ള ഉപ്പേരികൾ പോലും സദ്യക്ക് വിളമ്പും. അതെടുക്കാനുള്ള പാത്രമാണ് ആ കാണുന്ന 4 കുഴിയൻ പാത്രം.
4 കുഴിയൻ പാത്രം അല്ലേ? ഇതിൽ 4 ഐറ്റംസ് വിളമ്പായിരുന്നു.
4 ഉപ്പേരികൾ. പ്രധാനമായിട്ട് നെല്ല് ഇട്ടുകൊണ്ടിരുന്ന അറയാണിത്. പുളിങ്കുന്ന് ഭാഗത്ത് നിന്നും 1.75 ലക്ഷം പറ നെല്ലാണ് പാട്ടമായി ഒരു കാലത്ത് ഈ തറവാട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്.
ഇതെന്താ സാർ?
ഇത് തടിയുടെ പാത്രമാണ്.
ആ ഓക്കെ.
തടിയുടെ പാത്രമാണ്.
അതൊന്ന് തുറക്കാമോ? ആ ഓക്കെ.
നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്യൂൻ വിക്ടോറിയയുടെ കാലഘട്ടത്തിലെ ഉരുക്കുകൊണ്ടുള്ള പെട്ടിയാണ്. ചെറിയ ചെറിയ സ്വർണ്ണ ആഭരണങ്ങളും ധനവും ഒക്കെ സൂക്ഷിച്ചിരുന്ന ഒരു പെട്ടിയാണിത്. 8 താക്കോലുകളാണ് അല്ലെങ്കിൽ കീ ഹോൾസ് ആണ് ഈ പെട്ടിക്കുള്ളത്. ഈ കാണുന്നത് പ്രധാന ഭണ്ഡാരമാണ് തറവാട്ടിലെ. വലിയ 2 മുറികളും തേക്ക് കൊണ്ടുള്ള വലിയ ഒരു പെട്ടിയുമാണ് ഇവിടെ ഉള്ളത്. ഒരു കാലത്ത് ഒരുപാട് രത്നങ്ങളും സ്വർണം കൊണ്ടുള്ള കദളിക്കുലകളും അങ്ങനെ അമൂല്യമായ രത്നങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചിരുന്ന ഒരു ഭണ്ഡാരമാണ്. ചരിത്രപരമായി ഈ അറയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു കാലത്ത് പരുമല പള്ളിയിൽ കള്ളൻ കയറുകയും അവിടുത്തെ ചില സ്വർണങ്ങൾ മോഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ 3 മാസത്തോളം ബാക്കിയുണ്ടായിരുന്ന സ്വർണം ഇവിടെയാണ് സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നത്. അന്നത്തെ ജാതീയമായ ഐക്യത്തിന്റെയും സംസ്കാര പൊലിമയുടെയുമൊക്കെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ഈ അവസ്ഥയെ 4 ആനകളോളം തറവാട്ടിലുണ്ടായിരുന്നു. ആ ആനകൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ചങ്ങലയാണ് നാം ഈ കാണുന്നത്. സപ്രപഞ്ച കട്ടിൽ എന്ന് പറയുന്ന ഒരു കട്ടിലാണിത്. തറവാട്ടിലെ പ്രായം കൂടിയ കാരണവന്മാർ ഇത്തരം കട്ടിലുകളിലാണ് കിടന്നിരുന്നത്. ഇതിന് 2-3 പ്രത്യേകതകളുണ്ട്. ഒന്ന്, നാം ഈ കാണുന്ന ഈ നിറമൊന്നും ആധുനിക പെയിന്റുകളല്ല. പച്ചിലകളും മറ്റെന്തൊക്കെയോ കൂട്ടിക്കൊണ്ട് തനതായ നിറം കൊടുത്തുള്ള തൂണുകളാണ് ഈ കട്ടിലിനുള്ളത്. അതോടൊപ്പം തന്നെ ഔഷധ ഫലമുള്ള തടികളാണ് സപ്രപഞ്ച കട്ടിലിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് ആരോഗ്യപരമായി വളരെ മൂല്യമുള്ള ഒന്നാണെന്നാണ് പഴമക്കാർ പറയുന്നത്. പരമ്പരാഗതമായി കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും ചുറ്റുമുള്ള ആൾക്കാർക്ക് വേണ്ടിയും പൂജകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തേവാരപ്പുരയാണ് നമ്മൾ കാണുന്നത്.
ഒരു വീണയുണ്ടല്ലോ.
ഒറിജിനൽ തഞ്ചാവൂർ വീണയാണ്.
ആ ആ.
ഈ കാണുന്നത് വളച്ചുവാതിൽ എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, പണ്ട് കാറുകളായിരുന്നില്ല തറവാടുകളിലെ വാഹനം, ആനകളായിരുന്നു. അതുകൊണ്ട് ആനകൾക്ക് കയറാൻ വേണ്ടി പൊക്കം കൂട്ടി വീതി കുറഞ്ഞ ഗേറ്റുകളാണ് നമ്മൾ കാണുന്നത്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ, ആനകൾക്ക് വേണ്ടിയിട്ടായിരുന്നു വളച്ചുവാതിൽ.
അതുകൊണ്ട് ഇത്രയും ഹൈറ്റ്.
Okay okay.
ഏതാണ്ട് 250-300 വർഷം പഴക്കമുള്ള കട്ടിലാണ് നമ്മൾ കാണുന്നത്. സുപ്രസിദ്ധ ഇംഗ്ലീഷ് കവിയായ വേർഡ്സ്വർത്തിന്റെ വരികളാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. Child is a father of man.
ഒത്തിരി ജനറേഷൻസിലുള്ള കുട്ടികൾ കിടന്നിട്ടുള്ളൊരു.
കുട്ടികൾ കിടന്നിട്ടുള്ള ഇതാണ്.
ഓക്കെ.
പണ്ട് വിളക്കുകളും വലിയ വലിയ ചെമ്പ് പാത്രങ്ങളും മറ്റും സൂക്ഷിച്ചിരുന്ന നിലവറയാണിത്. ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയി കഴിഞ്ഞാൽ നീണ്ട ഒരു ഹാളാണ് ഇതിനടിയിലുള്ളത്. എല്ലാം വളരെ ശുദ്ധമായി വൈദ്യുതീകരിച്ച് നിലനിർത്തിയിരിക്കുകയാണ്. ഇത് ഹോം സ്റ്റേയുടെ മറ്റൊരു പ്രധാനപ്പെട്ട മുറിയാണ്.
ആ, വളരെ പഴക്കമുള്ളൊരു.
ഞാൻ ആ കൂട്ടൊന്ന് ഫോക്കസ് ചെയ്തു പ്രത്യേക കൂട്ടായത് ആശാരി മേലോട്ടുള്ള
ആ ഹാ. ഓ, ശരി.
ആ കോർണർ മേലോട്ടത് പോയിരിക്കുന്ന ആ കൂട്ട്. ചെക്കൻ പൊടിയുണ്ട് സാർ. അവിടെ വലിയ കരിങ്കൽ കിണറാണ്.
ആ ഹാ ഹാ.
ഓ, അത് കുറച്ച് പണി നടന്നു.
കുഴപ്പമില്ല. പഴയൊരു കിണറല്ലേ, കപ്പി.
ഇതാണല്ലേ home stay ആയിട്ട് കൊടുക്കുന്ന?
home stay ആയിട്ട് നമ്മൾ കൊടുക്കുന്ന മുറികളിൽ ഒന്നാണിത്. ഇത് നോൺ AC ആണ്. AC മുറികൾ വേറെയുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രീകരണങ്ങൾക്ക് വേണ്ടി ഇവിടെ സ്റ്റെപ്പ് കയറി ഡാൻസ്, നൃത്തങ്ങളും മറ്റും മുകളിൽ നിന്നുകൊണ്ട് ഷൂട്ട് ചെയ്യാറുമുണ്ട് ആൾക്കാർ. വളരെ പഴയ തടികളും പഴയ രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷനുമാണ് ഈ മുറിയുടെ ഒരു പ്രത്യേകത.
ഇവിടെ വരുന്ന അതിഥികൾക്ക് വേണ്ടിയിട്ട് സർ ഒരു ഗോശാല മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അവിടെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പല വിഭാഗത്തിലുള്ള പശുക്കളുണ്ട്.
ഗിർ എന്ന് പറയുന്ന ഗിറുണ്ട്, തമിഴ്നാടിൻ്റെ ഉണ്ട്, വെച്ചൂരുണ്ട്.
ഇത് ഗിർ അല്ലേ?
ഗിര ചെവി നീണ്ട ചെവി ഒന്ന് കേട്ടിട്ടില്ല.
ആ ഹാ ഹാ ഇതിന് ചെവിക്ക് നീളക്കൂടുതലായിരിക്കും. ഇത് ഏത് സ്റ്റേറ്റിന്റെയാണ്? രാജസ്ഥാൻ. ആ, ഇത് വെച്ചൂരായിരിക്കും അല്ലേ?
അമ്പലപ്പുഴ തിരുവല്ല റൂട്ടിൽ പെരിങ്ങര എന്ന സ്ഥലത്താണ് elamon heritage സ്ഥിതി ചെയ്യുന്നത്.
ഇതും സാറിന്റെ മേൽനോട്ടത്തിൽ
എൻ്റെ ഒരു കസിൻ സിസ്റ്റർ.
ആ ശരി.
ഞങ്ങൾ തന്നെ അപ്പം നമുക്ക് അവിടത്തേക്ക് ഗസ്റ്റ് പാലൊക്കെ വേണേലും ശുദ്ധമായ പാല് തന്നെ നമ്മൾ കൊടുക്കുന്നത്.
ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഓക്കെ,
വളരെ നന്ദി സാർ. സാറിൻ്റെ സ്നേഹവും കരുതലും ഞങ്ങൾക്ക് കിട്ടിയ അനുഭവവും വളരെ ഹൃദ്യമായിട്ട് ഞങ്ങൾ ഉൾക്കൊള്ളുന്നു.
അതെ, നിങ്ങൾ വന്നതും എനിക്ക് വലിയൊരു സന്തോഷപ്രദമായ കാര്യം. ഇന്നലകളെ സ്നേഹിക്കുന്ന ആൾക്കാരെ കാണുമ്പോഴാണ് ഞങ്ങൾക്കും സന്തോഷം വരുന്നത്. അതുകൊണ്ട് വളരെ നന്നായി, സന്തോഷം.
thank you sir, thank you so much.